മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം വീണ്ടും കിഴക്കേ ഇന്ത്യയിലെ ചില ഗ്രാമങ്ങളെ ഭീതിയിലാഴ്ത്തുകയാണ്. ഒഡീഷയിലെ ബൗദ്ധ ജില്ലയിലാണ് ഇപ്പോൾ മാവോയിസ്റ്റ് ഭീതിയിൽ ജനങ്ങൾ കഴിയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഗ്രാമങ്ങളിൽ ചേക്കേറിയ മാവോയിസ്റ്റ് സംഘങ്ങൾ പ്രദേശവാസികളെ പലതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇവിടങ്ങളിലെ ചില ഗ്രാമങ്ങൾ മുഴുവൻ ഇപ്പോൾ നിശബ്ദമാണ്. ഈ നിശബ്ദതയ്ക്ക് കാരണം മറ്റൊന്നുമല്ല, ഇവിടങ്ങളിൽ ജീവിക്കുന്ന പ്രദേശവാസികൾക്ക് പൂർണ്ണ മൊബൈൽ ഫോൺ നിയന്ത്രണമാണ് മാവോയിസ്റ്റ് സംഘങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രദേശവാസികൾ അവരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാനും കോൾ വന്നാൽ എടുക്കാൻ പാടില്ല എന്നുമാണ് മാവോയിസ്റ്റ് സംഘങ്ങളുടെ കർശനമായ ഉപരോധം. അഞ്ചോളം ഗ്രാമങ്ങളിലാണ് ഈ ഉപരോധം ഇവർ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മനമുണ്ട, ഖട്ടാഖട്ടിയ, സുന്ദിപദർ, മനുപാലി തുടങ്ങിയ ഗ്രാമങ്ങളാണ് ഫോണുകൾ ഉപയോഗിക്കാനാകാതെ ദിവസങ്ങളോളം നിശബ്ദമായി ഭീതിയിൽ കഴിഞ്ഞത്. മൊബൈൽ ഫോണുകൾ വളരെ കരുതലോടെയാണ് ഉപയോഗിക്കാറുള്ളതെന്നും മിക്കപ്പോഴും ഞങ്ങളുടെ ഫോണുകൾ സൈലന്റ് മോഡിൽ തുടരുകയോ സ്വിച്ച് ഓഫ് ആക്കി വയ്ക്കുകയോ ചെയ്യാറുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പോലീസിന് വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്നവരായി പ്രവർത്തിക്കരുതെന്ന് മാവോയിസ്റ്റുകൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. ആരെങ്കിലും മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നത് കണ്ടാൽ കടുത്ത രീതിയിലുള്ള ശിക്ഷാ നടപടികളും മാവോയിസ്റ്റുകൾ ജനങ്ങൾക്ക് മേൽ തീർക്കുന്നുണ്ടെന്നും പോലീസ് പറയുന്നു. ഈ മാസം ബൗദ്ധ ജില്ലയിൽ മാവോയിസ്റ്റുകളും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിൽ വെടിവെപ്പുണ്ടായ നാല് സംഭവങ്ങളെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ബൗദ്ധിലെ മാവോയിസ്റ്റുകളുടെ പുതിയ നീക്കത്തിൽ പരിഭ്രാന്തരായ പോലീസ് അടുത്തിടെ ആഭ്യന്തര മന്ത്രാലയത്തോട് ജില്ലയെ വീണ്ടും എൽ ഡബ്ല്യു ബാധകമാണെന്ന് തിരിച്ചറിയാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എം എച്ച് എയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ചയിൽ മാവോയിസ്റ്റ് ബാധിത ജില്ലകളിലെ ശേഷി വികസിക്കുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും മാത്രമായി ഉദ്ദേശിച്ചിട്ടുള്ള കേന്ദ്രം സ്പോൺസർ ചെയ്യുന്ന സുരക്ഷാ അനുബന്ധ ചെലവ് പദ്ധതിയിൽ ബൗദ്ധിനെ ഉൾപ്പെടുത്തണമെന്നും സംസ്ഥാന പോലീസ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. മണമുണ്ട പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും ചില ഗ്രാമങ്ങളിലെ ആളുകളും തമ്മിൽ അടുത്തിടെ നടത്തിയ ആശയവിനിമയത്തിലാണ് ഈ വിഷയം വെളിപ്പെട്ടത്. പ്രദേശവാസികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുവാനുള്ള ഭയം പോലീസിനോട് പ്രകടിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അജ്ഞാത മാവോയിസ്റ്റുകൾക്കെതിരെ മനമുണ്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരെ പ്രജ അല്ലെങ്കിൽ മാവോയിസ്റ്റുകളുടെ കങ്കാരു എന്നറിയപ്പെടുന്ന കോടതിയിൽ ശിക്ഷിക്കുമെന്ന് മാവോയിസ്റ്റുകൾ ഭീഷണിപ്പെടുത്തിയതായും പോലീസ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാവോയിസ്റ്റുകൾക്കെതിരെ ഓപ്പറേഷൻ ശക്തമാക്കിയതിനാൽ ഗ്രാമവാസികൾ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് പോലീസ് പറയുന്നു. മാവോയിസ്റ്റുകളെ പിന്തുണയ്ക്കുകയോ അഭയം നൽകുകയോ ചെയ്യരുതെന്നാണ് പ്രദേശവാസികൾക്ക് പോലീസിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപതിൽ വിമതറില്ലാത്ത ജില്ലയെ പോലീസ് തിരിച്ചറിഞ്ഞതിനു ശേഷം അടുത്തിടെ ബൗദ്ധിലെ മാവോയിസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടതിനാൽ നാട്ടുകാർക്ക് ആശങ്കപ്പെടാൻ കാരണങ്ങളുണ്ട്. ബൗദ്ധിൽ വീണ്ടും സംഘടിക്കാൻ തുടങ്ങിയ മാവോയിസ്റ്റുകൾ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നിരവധി തവണ ആക്രമണത്തിന് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒഡീഷയിലെ ബൗദ്ധ ജില്ലയിലെ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം സമീപകാലത്ത് മാത്രമുണ്ടായതാണെന്ന് പോലീസ് പറയുകയാണ്. ഭുവനേശ്വരിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഈ ജില്ലയെ രണ്ടായിരത്തി ഇരുപതിൽ മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ നിന്ന് മുക്തമാണെന്ന് പോലീസ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ തെക്കേ ഇന്ത്യയിൽ പുതിയ മാവോയിസ്റ്റ് സാന്നിധ്യം പ്രത്യക്ഷപ്പെടുന്നതും അത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നതും. ആന്ധ്രാപ്രദേശ്, ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാവോയിസ്റ്റുകൾ പ്രവർത്തിക്കുന്നതായി നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. റെഡ് കോറിഡോർ എന്ന പേരിലാണ് സുരക്ഷാ ഏജൻസികൾ ഈ സ്ഥലങ്ങളെയെല്ലാം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ പതിനൊന്ന് സംസ്ഥാനങ്ങളാണ് പൊതുവെ റെഡ് കോറിഡോർ സോണിൽ ഉൾപ്പെടുന്നത്. ഇവിടുത്തെ ഉൾഗ്രാമങ്ങളിലെ ആദിവാസി വിഭാഗങ്ങൾക്കിടയിലാണ് മാവോയിസ്റ്റുകൾ പ്രവർത്തിച്ചു വരുന്നത്. നേരത്തെ ഉള്ളതുപോലുള്ള മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം നിലവിൽ ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലുമില്ല. മാവോയിസ്റ്റ് സാന്നിധ്യം നേരത്തെ ഉണ്ടായിരുന്ന ഛത്തീസ്ഗഡിലെ ഒമ്പത് ആദിവാസി ഗ്രാമങ്ങളിൽ ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ ത്രിവർണ പതാക ഉയർന്നിരുന്നു. മഹാരാഷ്ട്രയിലെ ചില മാവോയിസ്റ്റ് കേന്ദ്രങ്ങളിലും ഇത്തവണ ദേശീയ പതാക ഉയർന്നിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.